Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. നമ്മളിപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് യാക്കോബ് തൻ്റെ പുത്രന്മാരെ വിളിച്ച് അനുഗ്രഹിക്കുന്നതാണ്. മരണാസന്നനായ ഒരു വിശുദ്ധൻ്റെ വാക്കുകളിലേക്കല്ല, പിന്നെയോ ഒരു പ്രവാചകനെ പോലെ പരിശുദ്ധാത്മാവിൻ്റെ സ്വാധീനത്തിൽ അവൻ അവസാന നാളുകളിലോ ഭാവിയിലോ ഉള്ള അവരുടെ പിൻഗാമികളുടെ അവസ്ഥ വിവരിക്കുകയും ചെയ്യുന്നതാണ് ഒന്ന് മുതൽ ഒമ്പത് വരെ നമ്മൾ കാണുന്നത്. പത്താമത്തെ വചനം, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്ന് നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകയില്ല. ജാതികളുടെ അനുസരണം അവനോടാകും. ചെങ്കോൽ യഹൂദയിൽ നിന്ന് മാറിപ്പോകുകയില്ല. രാജാക്കന്മാരുടെ കൈകളിലാണ് ചെങ്കോൽ കാണുന്നത്. എന്നാൽ ഒരു വടിയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്, പിന്നെയോ അധികാരത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഇവിടെ ചെങ്കോൽ പറയപ്പെടുന്നത്. ഒരുപക്ഷെ ഇവിടെ രാജകീയ പദവിയേക്കാൾ ഗോത്രത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ വരുവാനിരിക്കുന്നവൻ വരുന്ന സമയം വരെ യഹൂദ സ്വയം ഭരണമുള്ളതും നിയമപരമായി സ്ഥാപിതമായതുമായ ഒരു ഗോത്രമായി തുടരും എന്നാണ്. ഞാൻ അതിന് ഉന്മൂലനാശം വരുത്തും, അതിനവകാശമുള്ളവൻ വരുവോളം അതില്ലാതെയിരിക്കും, അവന് ഞാനത് കൊടുക്കും. യെഹെസ്കേൽ ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിയേഴാണ് ഞാൻ വായിച്ചത്. യാക്കോബിൻ്റെ വാക്കുകൾ എബ്രായ ഭാഷാ പ്രയോഗമനുസരിച്ച് അവൻ വരുന്നത് വരെ എന്നാണ്. പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറയുകയുണ്ടായി, എന്നാൽ ന്യായപ്രമാണം എന്തിന്? വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും ദൂതന്മാർ മുഖാന്തരം മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചതും അത്രേ. ഗലാത്യർ മൂന്നിൻ്റെ പത്തൊമ്പതാണ് ഞാൻ വായിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ വാഗ്ദത്തം ചെയ്യപ്പെട്ട സന്തതി വരുന്നത് വരെ എന്നാണ് ഇതിനർത്ഥം. ഇത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിനെയാണ് സൂചിപ്പിക്കുന്നത്. ക്രിസ്ത്യാനികൾ മാത്രമല്ല, യഹൂദന്മാരും ഈ ഭാഗം എല്ലായ്പ്പോഴും മിശിഹായുടെ വരവായി കണക്കാക്കപ്പെടുന്നു. എല്ലാ പുരാതന എഴുത്തുകാരും മിശിഹായെ ഷിലോ അല്ലെങ്കിൽ ഷെലോ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. പതിനൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് യാക്കോബ് ഓരോ ഗോത്രത്തെയും പേരെടുത്ത് പറഞ്ഞ് ഭാവി കാലത്ത് അവർ എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പ്രവചിച്ചു പറയുന്നതാണ്. ആ ഭാഗങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്. ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, അവൻ അവരോട് ആജ്ഞാപിച്ച് പറഞ്ഞത്, ഞാൻ എൻ്റെ ജനത്തോട് ചേരുമ്പോൾ നിങ്ങൾ ഹിത്യനായ എഫ്രോൻ്റെ നിലത്തിലെ ഗുഹയിൽ എൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ എന്നെ അടക്കണം.
ഞാൻ എൻ്റെ ജനത്തിലേക്ക് ചേർക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ യാക്കോബ് മരിക്കാൻ പോകുന്നു എന്ന് യാക്കോബ് പറയുന്നു. എന്നെ എൻ്റെ പിതാക്കന്മാരുടെ പിതാക്കന്മാരോട് കൂടെ അടക്കം ചെയ്യണം എന്ന് യാക്കോബ് യോസേഫിനെ കൊണ്ട് സത്യം ചെയ്യിച്ചിരുന്നതാണ്. ഞാൻ എൻ്റെ പിതാക്കന്മാരെ പോലെ നിദ്ര കൊള്ളുമ്പോൾ എന്നെ മിസ്രയീമിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി അവരുടെ ശ്മശാന ഭൂമിയിൽ അടക്കണമെന്ന് പറഞ്ഞു. നിന്റെ കൽപ്പന പ്രകാരം ഞാൻ ചെയ്യാം എന്ന് അവൻ പറഞ്ഞു. ഉൽപ്പത്തി നാൽപ്പത്തിയേഴിൻ്റെ മുപ്പതാണ് ഞാൻ വായിച്ചത്. ജോസേഫ് യാക്കോബിനോട് സത്യം ചെയ്യുന്ന രംഗം. സാറയെ അടക്കം ചെയ്യുന്നതിന് വേണ്ടി ഹിത്യനായ എഫ്രോൻ്റെ വയലിലെ ഗുഹ ഒരു ശ്മശാന സ്ഥലത്തിന് വേണ്ടി വാങ്ങിയത് ഉൽപ്പത്തി ഇരുപത്തിമൂന്ന് പഠിച്ചപ്പോൾ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അവിടെ അവർ അബ്രഹാമിനെയും അവൻ്റെ ഭാര്യ സാറയെയും അടക്കം ചെയ്തു. അവിടെ അവർ ഇസഹാക്കിനെയും അവൻ്റെ ഭാര്യ റിബേക്കയെയും അടക്കം ചെയ്തു. അവിടെയാണ് ലേയെ അടക്കം ചെയ്തതും. ഇപ്പോൾ യാക്കോബും അവിടെ അടക്കം ചെയ്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ യാക്കോബ് തൻ്റെ അനുഗ്രഹവും ചുമതലയും പൂർത്തിയാക്കി. ഈ മുപ്പത്തിമൂന്നാമത്തെ വചനം, തൻ്റെ പുത്രന്മാരോട് ആജ്ഞാപിച്ചു തീർന്ന ശേഷം അവൻ കാൽ കട്ടിലിന്മേലെടുത്തു വെച്ചിട്ട് പ്രാണനെ വിട്ട് തൻ്റെ ജനത്തോട് ചേർന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ അധ്യായം അൻപത് ഒരു പ്രാവശ്യം വായിച്ചു വരണമെന്ന് താഴ്മയോട് അപേക്ഷിക്കുന്നു. Praise the Lord.